സമുദായത്തിന്റെ സാഹോദര്യം ഉണ്ടാവണം. ഒരു സമുദായത്തിന്റെ നന്മ എന്ന് പറയുന്നത് ആ നാട്ടിലെ സമൂഹത്തിന്റെ നന്മയും കൂടിയാണ്. അപ്പോൾ ഒരു സമുദായത്തെ അവഗണിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. എല്ലാ സമുദായങ്ങൾക്കും അതിന്റെതായ പുരോഗതിയും അവകാശങ്ങളും ഉണ്ടാവണം. നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, ആ അവകാശങ്ങൾ ആരുടെ ഔദാര്യമല്ലെന്നും അത് ഭരണഘടന നമുക്ക് നൽകുന്ന റൈറ്റ് ആണെന്നും ആ റൈറ്റ് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ റാലി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പും പുറകെ വൈകാതെ നിയമസഭയിലുമൊക്കെ ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ അധികാരത്തിന്റെ അകത്തളങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഇത്രയും കാലം അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന ഒരു സമുദായത്തിന്റെ ഒരു വിഭാഗത്തിന്റെ ആവശ്യകത എന്താണ് എന്ന് ശ്രദ്ധിക്കാൻ മാത്രം ശ്രദ്ധിക്കേണ്ടതിലേക്ക് നമ്മളുടെ പ്രവർത്തനങ്ങൾ നീണ്ടു എന്നുള്ളത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ സൂചികയാണ്. നമുക്കറിയാം, ഏറ്റവും അധികം അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു നമ്മൾ. പക്ഷേ ആ അവഗണനയെ വേണ്ട പോലെ നമ്മൾ ശ്രദ്ധിക്കാത്തത് മൂലം നമുക്ക് നിരവധി അവകാശങ്ങളും സൗകര്യങ്ങളും നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അവിടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.